ഈ കൊച്ചുപയ്യനെ വഴിയിൽ നിന്ന് ഒരു കണ്ണട കിട്ടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആ ചെറുക്കൻ ആ കണ്ണടയും വെച്ച് റോഡിൽ കൂടി നടക്കുകയാണ്. എന്നാൽ ഇവൻ നോക്കുന്ന ആളുകളുടെയൊക്കെ പഴയ ജന്മമാണ് ഇവന് കാണാൻ കഴിയുന്നത്. അങ്ങനെ അവന് മനസ്സിലാകും ഇതൊരു മാന്ത്രിക കണ്ണടയാണെന്ന്. ഇത് മനസ്സിലാക്കി ഇവനാകട്ടെ കൗതുകത്തോടെ ഓരോരുത്തരെയും നോക്കുകയാണ്. മറ്റൊരു വശത്താകട്ടെ ഈ കണ്ണാടി നഷ്ടപ്പെട്ടയാൾ ഇത് അവിടെയൊക്കെ തന്നെ നോക്കുന്നു. അവിടെയുള്ള സി സി ടി വിയുടെ സഹായത്തോടെ അയാൾക്ക് മനസ്സിലാകും ആ ചെറുക്കന്റെ കയ്യിലാണ് കണ്ണട എന്ന്. അങ്ങനെ കുറെ അന്വേഷിച്ചതിന് ശേഷം ആ ചെറുക്കനെ കണ്ടുകിട്ടുകയാണ്. എന്നാൽ അവൻ ആ കണ്ണാടി അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ പിടിച്ചു വലിച്ച് ആ കണ്ണട അയാൾ വാങ്ങിച്ചെടുക്കുകയാണ്. ആ കണ്ണട വെച്ച് ആ ചെറുക്കനെ നോക്കുമ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞു പോകുന്നു. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ആ ചെറുക്കൻ അയാളുടെ വളർത്തുനായയായിരുന്നു. ഒരു വല്ലാത്ത അറ്റാച്ച്മെന്റ് അയാൾക്ക് ആ നായയോടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കി അയാളാകട്ടെ ആ ചെറുക്കനെ റെസ്റ്റോറന്റിൽ കൊണ്ടുപോയി ഫുഡൊക്കെ തന്നെ വാങ്ങിക്കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം അവർ രണ്ടുപേരും കണ്ടുമുട്ടും. ആ സമയം ആ ചെറുക്കന്റെ മുഖത്തൊക്കെ അടികൊണ്ട പാടുണ്ടായിരിക്കും. അവന്റെ സ്വന്തം ചേട്ടനാണ് ആ ചെറുക്കനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ നായകൻ അവന്റെ സഹോദരനെ മാന്ത്രിക വിദ്യയൊക്കെ അറിയാവുന്ന ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കും. അങ്ങനെ അയാൾ അവനെ കൊന്ന് അവന്റെ എനർജി മുഴുവൻ വലിച്ചെടുക്കുകയാണ്. നായകനാകട്ടെ ആ കൊച്ചിനെ അവന്റെ വീട്ടിൽ കൊണ്ടുവരികയും നന്നായി തന്നെ നോക്കുകയും ചെയ്യുന്നു.